ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ 13 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് സർവഗ സർവവിദ്ഭാനുഃ വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവിഃ. സർവഗ സർവവിദ്ഭാനുഃ വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവിഃ. ഈ ശ്ലോകത്തിൽ സർവഗഃ സർവവിദ് ഭാനുഃ വിശ്വക്സേനഃ ജനാർദ്ദനഃ വേദഃ വേദവിദ് അവ്യംഗഃ വേദാംഗഃ വേദവിദ് കവിഃ, ഇങ്ങനെ 11 പേരുകൾ പറയാം. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ സർവവിദ് ഭാനുഹു എന്ന് ഒറ്റ പേരായിട്ടാണ് എടുത്തത്. നമുക്ക് രണ്ട് പേരായിട്ട് എടുക്കാം, അർത്ഥം മനസ്സിലാക്കാം. ഭാഷ്യകാരൻ ഒരു പേരായിട്ടാണ് എടുത്തതെന്നും പഠിക്കാം. അങ്ങനെ വരുമ്പോൾ 10 പേരുകളാണ്, അല്ലെങ്കിൽ 11 പേരുകളാണ്. ആദ്യത്തെ പേര് സർവഗഹ. സർവഗഹ, എല്ലായിടത്തും ചരിക്കുന്നവൻ.
സർവത്ര ഗമനാത് സർവഗഃ, എല്ലായിടത്തും എന്ന് വെച്ചാൽ അനിഷേധ്യനായവൻ, ഒരു സ്ഥലത്തും നിഷേധിക്കപ്പെടുന്നില്ല, എല്ലായിടത്തും എത്തിച്ചേരാൻ കഴിയുന്നവൻ. അഥവാ സർവവ്യാപി, ദേശപരിമിതി ഇല്ലാത്തവൻ, കാലപരിമിതി ഇല്ലാത്തവൻ, ദേശകാലങ്ങളാൽ ഒരിക്കലും പരിച്ഛിന്നനല്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ സർവഗഹ, സർവത്ര ഗച്ഛതീതി സർവഗഹ, സർവവ്യാപി. സർവഗഹ, സർവവ്യാപി തുടങ്ങിയ ശബ്ദങ്ങൾ ശാസ്ത്രത്തിൽ വളരെയധികം പ്രാവശ്യം ആവർത്തിക്കുന്ന പ്രസിദ്ധങ്ങളായ ശബ്ദങ്ങളാണ്. തുടർന്ന് സർവവിദ്, എല്ലാം അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ. ഭൂതം, വർത്തമാനം, ഭാവി എന്ന് കാലഭേദമില്ലാതെ, അഥവാ ഇവിടെ അവിടെ എന്ന ദേശഭേദമില്ലാതെ, ദേശകാലഭേദമില്ലാതെ എല്ലാത്തിനെയും അറിയുന്നവനാരോ അവൻ സർവവിദ്. ഭാനു, ഭാ പ്രകാശമാണ്, പ്രകാശത്തോടൊത്തവൻ അഥവാ രശ്മികളോടൊത്തവൻ എന്നുള്ള അർത്ഥത്തിൽ ഭാനുശബ്ദം സൂര്യ പര്യായങ്ങളിൽ പ്രസിദ്ധമാണ്. അപ്പൊ സൂര്യമണ്ഡല മധ്യസ്ഥനായി നിലകൊള്ളുന്ന പ്രകാശത്തോടു കൂടിയവൻ, രശ്മികളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഈശ്വരന് ഭാനു എന്ന് പേര്. സന്ധ്യാവേളകളിൽ ഗായത്രി മന്ത്രത്തെ ജപിച്ചും അനുസന്ധാനം ചെയ്തും ഈ ഭാനുസ്വരൂപനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ സർവവിധ് എന്നും ഭാനു എന്നും രണ്ട് ശബ്ദങ്ങൾ. ഭഗവാൻ ഭാഷ്യകാരൻ ഇവയെ ഒരു ശബ്ദമായിട്ടാണ് എടുത്തത്, സർവവിദ് ഭാനു. സർവവിത്തും ഭാനുവും ആയവനാരോ അവൻ സർവവിദ് ഭാനുഹു എന്ന്. തുടർന്ന് വിശ്വക്സേനഹ. വിശ്വക്സേനഹ, വിശ്വക് ശബ്ദത്തിന് നാനാദിശകളെ സൂചിപ്പിക്കുന്ന അർത്ഥമാണ്. വിശ്വക്, വിശ്വഗതി, വശങ്ങളിലേക്കുള്ള ഗതി.
എല്ലാ വശങ്ങളിലേക്കും സഞ്ചരിക്കുന്ന സേനയോടുകൂടിയവൻ. അസുര നിഗ്രഹാർത്ഥം അഥവാ ധർമ്മ സംരക്ഷണാർത്ഥം ആര് സേനയെ നയിക്കുമ്പോൾ അത് എല്ലാ വശങ്ങളിലേക്കും ഒരുപോലെ പോകാൻ പ്രാപ്തമാണോ അവൻ വിശ്വക്സേനൻ എന്ന് പറയാം. അഥവാ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിരുന്ന പോലെ പറയുകയാണെങ്കിൽ, യുദ്ധത്തിൽ ആരുടെ മുമ്പിൽ അസുരസേനകൾ വിശ്വഗതിയിൽ നാനാഭാഗത്തേക്ക് ഛിന്ന ഭിന്നമായി പരാജയപ്പെട്ട് ഓടുമോ അവൻ വിശ്വക്സേനൻ എന്ന് പറയാം. രണ്ട് രീതിയിലും ധർമ്മ സംസ്ഥാപനം എന്നുള്ള തലത്തിലാണ് ആ ശബ്ദം വരുന്നത് എന്ന് മനസ്സിലാക്കുക. വിശ്വക്സേന. ജനാർദ്ദന. ജനാർദ്ദന ശബ്ദം പ്രസിദ്ധമാണ്. ജനാൻ അർദ്ധയതീതി ജനാർദ്ദന, ജനങ്ങളെ ദുഃഖിപ്പിക്കുന്നവൻ. സംഹാരകാലത്തിൽ പ്രളയകാലത്തിൽ ജനങ്ങളെ ദുഃഖിപ്പിക്കുന്നവനാരോ സംഹാരകാരകനായിട്ട് ജനാർദ്ദനൻ. അഥവാ ജനേഷു അർദ്ധതേതി, സകല ജനങ്ങളിലും നിവസിക്കുന്നവനാരോ, സകല ജനങ്ങളിലും നിവസിക്കുന്നവൻ ആത്മഭാവേന, എല്ലാവരുടെയും ഹൃദയാന്തർവർത്തിയായിട്ട് എല്ലാവരിലും നിവസിക്കുന്നവനാരോ അവൻ ജനാർദ്ദനൻ. അതുമല്ലെങ്കിൽ ജനൈഹി അർദ്ധ്യതേതി, ജനങ്ങളാൽ പ്രാർത്ഥിക്കപ്പെടുന്നവൻ, പുരുഷാർത്ഥ പ്രാപ്തിക്ക് വേണ്ടി ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ആരെയാണോ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അവൻ ജനാർദ്ദനൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ ജനാർദ്ദന ശബ്ദത്തിന് പറയാം. തുടർന്ന് വേദഹ, വേദം ആരുടെ സ്വരൂപമാണോ അവൻ വേദസ്വരൂപൻ എന്നർത്ഥം.
വേദങ്ങളെല്ലാം ആരിൽ നിന്ന് പ്രകടമായോ, വേദങ്ങളെല്ലാം ആരിൽ നിലകൊള്ളുന്നുവോ, വേദങ്ങളിലൂടെ ആരെ അറിയണമോ, അങ്ങനെ എല്ലാ പ്രകാരത്തിലും വേദസ്വരൂപനാണ്. വേദരൂപത്വാത് വേദ, വേദരൂപമാർന്നവൻ അഥവാ എല്ലാത്തിനെയും അറിയുന്നവൻ, ആ അർത്ഥം പറയാം. നേരത്തെ സർവവിത്ത് എന്ന് പറഞ്ഞു. സർവവിദ്, ആ സർവവിദ് എന്നുള്ള അതേ അർത്ഥമാണ് വേദ, എല്ലാത്തിനെയും അറിയുന്നവൻ എന്നർത്ഥം. ഇനി വേണമെങ്കിൽ അറിയിക്കുന്നവൻ എന്നുള്ള അർത്ഥം പറയാം. വേദ വേദയതി, എല്ലാവർക്കും ജ്ഞാനത്തെ, അറിവിനെ പ്രദാനം ചെയ്യുന്നവൻ. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വതാ എന്ന് ഭഗവാൻ ഗീതയിൽ പറയും. അനുകമ്പ കൊണ്ട്, കാരുണ്യം കൊണ്ട് എല്ലാവർക്കും വേദത്തെ നൽകുന്നവനാരോ അവൻ വേദൻ. വേദവിദ്, വേദവിദ്, വേദൻ തന്നെയാണ് വേദവിത്ത്. വേദത്തെ അറിഞ്ഞവൻ, വേദത്തെ അറിയുന്നവൻ. അഥവാ വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ എന്നുള്ള വാക്യമെടുത്താൽ വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടവൻ വേദവിദ്. അപ്പൊ വേദങ്ങളെ അറിഞ്ഞവൻ വേദവിത്താണ്, വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടവൻ വേദവിത്താണ്. വേദാർത്ഥം വേത്തീതി, വേദത്തിന്റെ സൂക്ഷ്മ താല്പര്യം അറിയുന്നവനാരോ അവൻ വേദവിദ്. വേദാന്തകൃത് വേദവിദേവചാഹം എന്ന വാക്യം ഓർമ്മിക്കുക. അപ്പൊ സകല വേദങ്ങളും ആരറിയുന്നുവോ അവൻ വേദവിത്തുമാണ്, വേദനുമാണ്, വേദവിദ്. അവ്യംഗഃ, അവ്യംഗഃ വ്യംഗൻ, വ്യഞ്ജിക്കപ്പെടുന്നവൻ. വ്യംഗൻ എന്ന് പറഞ്ഞാൽ വ്യഞ്ജിക്കപ്പെടുന്നവൻ, വ്യഞ്ജിക്കപ്പെടാത്തവൻ, അപ്രമേയൻ, ഒരു പ്രമാണത്തിനും വിഷയമല്ലാത്തവൻ.
യദ് വാചാ അനഭ്യുദിതം യശ്രോത്രേണ ന ശൃണോതി യചക്ഷുഷാ ന പശ്യതി യൻ മനസാ ന മനുതേ എന്നൊക്കെ ആവർത്തിച്ച് ശ്രുതി പറയുകയാണ്. ഒരു ഇന്ദ്രിയത്തെ കൊണ്ടും അറിയാൻ കഴിയില്ല. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. എവിടെന്നാണോ വാക്കുകൾ മനസ്സിനോടൊപ്പം പിന്തിരിയുന്നത് പ്രാപിക്കാനാവാതെ. ചൽ അറിയാൻ നമുക്കുള്ള ഒരു പ്രമാണത്തെ കൊണ്ടും വിഷയീകരിക്കപ്പെടാത്തവൻ അവ്യംഗഹ, ഒരിക്കലും വ്യക്തരൂപമല്ലാത്തവൻ, അവ്യക്തനായിരിക്കുന്നവൻ, വ്യഞ്ചിക്കപ്പെടാത്തവൻ എന്നർത്ഥം. അവ്യംഗഹ. വേദാംഗഹ. അപ്പൊ വേദസ്വരൂപൻ വേദാംഗസ്വരൂപനുമാണ്. വേദാംഗങ്ങളെല്ലാം അവനെയാണ് ബോധിപ്പിക്കുന്നത്. വേദാംഗങ്ങൾ അവന്റെ സ്വരൂപമാണ്. ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, ഇങ്ങനെ 6 വേദാംഗങ്ങളെ മനസ്സിലാക്കുക. അഥവാ വേദം ആരുടെ അംഗമാണോ, ജ്ഞാനം ആരുടെ അംഗമാണോ, ശരീരമാണോ, അവൻ വേദാംഗ. വേദങ്ങളാകുന്ന അംഗങ്ങളോട് കൂടിയവൻ, അങ്ങനെയും പറയാം. വേദസ്വരൂപൻ, വേദപുരുഷൻ. ഋഗ്യജു സാമ അഥർവങ്ങള് ആരുടെ അംഗങ്ങളാണോ അവൻ വേദാംഗ. ഞാൻ അനേക അർത്ഥങ്ങൾ പറയാം. അവിടെ ആവർത്തനമാണ് വേദവിത് വീണ്ടും. അപ്പൊ നേരത്തെ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ എടുക്കാം. ഇനി ഉപക്രമത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരേ അർത്ഥത്തിൽ അനേക പേരുകൾ വരുന്നു, ഒരേ പേര് വരുമ്പോൾ അതിന് പല അർത്ഥത്തിലുമാകാം എന്ന്. അപ്പൊ ആവർത്തനം എന്നുള്ള ദോഷമില്ലാതെ നമുക്ക് ഒരേ പേര് പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ ഇവിടെ തന്നെ വേദവിദ് എന്നുള്ളത് ആവർത്തിക്കുകയാണ് ഒരു ശ്ലോകത്തിൽ തന്നെ. നേരത്തെ പറഞ്ഞ അർത്ഥം പറയാം, അല്ല അർത്ഥം അധികം പറയണമെന്നുണ്ടെങ്കിൽ വേദാൻ വിന്തേ ഇതി വേദവിദ്, വിന്തേ വിചാരയതി. നേരത്തെ അറിയുന്നു എന്നുള്ള അർത്ഥം പറഞ്ഞു, ഇപ്പൊ പറയുന്നു വേദങ്ങളെ മുഴുവൻ വിചാരം ചെയ്യുന്നവൻ. ആരാണോ വേദവിചാരത്തിൽ നിമഗ്നനായിട്ടുള്ളത് അവൻ വേദവിദ്. നേരത്തെ വേദയതി വേദാൻ, വേത്തി വേദാൻ എന്നൊക്കെയുള്ള അർത്ഥമാണ് പറഞ്ഞത്. ഇപ്പൊ വിന്തേ എന്നുള്ള അർത്ഥം പറയുന്നു, വേദങ്ങളെ വിചാരം ചെയ്യുന്നു.
തുടർന്ന് കവിഹി, കവി. കവി ശബ്ദം പരമാത്മാ ശബ്ദങ്ങളിൽ പ്രസിദ്ധമാണ്, ശ്രുതി പ്രസിദ്ധമാണ്. കവിർ മനീഷി പരിഭൂ സ്വയംഭൂ എന്നൊക്കെ. കവി ക്രാന്തദർശിയാണ്. ക്രാന്തദർശി. ക്രാന്തദർശി എന്ന് പറയുമ്പോൾ ആക്രമിച്ചു കാണുന്നവൻ എന്ന് വെച്ചാൽ വരാൻ പോകുന്നതിനെ അറിയുന്നവൻ. ഭൂതം, വർത്തമാനം, ഭാവി എന്ന് ഭേദമില്ലാതെ എല്ലാത്തിനെയും അറിയുന്നവനാണ് കവി, ക്രാന്തദർശി. ഇനി കവി തന്നെയാണ് ഋഷി എന്ന് പറയാം. ഋഷിയാവാൻ കവിക്കേ കഴിയൂ, കവി അല്ലാത്ത ഋഷിയില്ല. അപ്പൊ വേദങ്ങളെ ദർശിച്ചവനായ കവിയും ഭഗവാൻ തന്നെ, വേദവും ഭഗവാൻ തന്നെ, വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടതും ഭഗവാൻ തന്നെ. ഈ അർത്ഥമെല്ലാം അനുസന്ധാനം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നതാണ് ഈ ശബ്ദങ്ങൾ. വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഹി എന്ന് ഒന്നിച്ചു പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. ഇപ്പൊ വേദവിത്തും കവിയും അവൻ തന്നെയാണ്, വേദാംഗനും അവൻ തന്നെയാണ്. എന്നാൽ വേദങ്ങളിലൂടെ അവൻ പൂർണ്ണമായി വ്യഞ്ചിക്കപ്പെടുമോ? ഏയ്, അവ്യംഗനാണ്, വ്യഞ്ചിക്കപ്പെടില്ല. അപ്പൊ വേദങ്ങൾ എന്താ ചെയ്യുന്നേ? വേദങ്ങൾ ആ പരമേശ്വരനെ സൂചിപ്പിക്കുന്നു, ലക്ഷണാവൃത്തിയിലൂടെ സൂചിപ്പിക്കുന്നു, ലക്ഷ്യാർത്ഥമാണ് ഗ്രഹിക്കേണ്ടത് എന്നിങ്ങനെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും വളരെ ശ്രദ്ധേയങ്ങളായ പദങ്ങളാണ്. സർവഗ സർവവിദ്ഭാനുഃ വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.